എറണാകുളം ജില്ലയുടെ രാജനഗരിയായ തൃപ്പൂണിത്തുറയിൽ നഗരമധ്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയിൽ നാല് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ആർക്കിടെക്ചറൽ സൗധം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വലിയൊരു വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗംഭീര ഭവനത്തിൻ്റെ മുൻഭാഗത്തായി ആറ് മീറ്ററോളം വരുന്ന ഇൻറ്റേർണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം ഒൻപതോളം പ്രീമിയം കൺസെപ്റ്റ് ആർക്കിടെക്ചറൽ വീടുകൾ മാത്രമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ബിൽഡർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ പ്രാരംഭ വീടായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗംഭീര സൗധമാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കൊളോണിയൽ മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ തീർത്തിരിക്കുന്നത്. ചന്തമാർന്ന ക്ലാഡിംഗ് സ്റ്റോണുകളും ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളും നൽകിയിരിക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ കോമ്പൗണ്ട് വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നീളമേറിയ ഒരു സ്ലൈഡിംഗ് ഗേറ്റാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. ഏകദേശം പതിനഞ്ചടി നീളം വരുന്ന ഈ വലിയ ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. മൂന്നോളം വലിയ എസ് യു വികൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. തൃപ്പൂണിത്തറയുടെ നഗരഹൃദയത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും എണ്ണൂറ് മീറ്റർ മാത്രമാണ്. Chinmaya C B S E public സ്കൂളിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്ററും തൃപ്പൂണിത്തറ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്ററും തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും വൈറ്റില ഹബ്ബിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. പില്ലറുകളിൽ മനോഹരമായിട്ടുള്ള ലാറ്ററൈറ്റ് സ്റ്റോണുകളും നൽകിയിട്ടുണ്ട്. മനോഹരമായ പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിട്ടാണ് സിറ്റൗട്ട് ഫോൾ സീലിംഗ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണമായും തേക്കിൻ തടി മാത്രമാണ്. ഡബിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള രീതിയിൽ ആർക്കിടെക്ചറൽ സൗധത്തിൻ്റെ എല്ലാ അഴകും വിളിച്ചോതുന്ന രീതിയിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ ഇടത്തക്ക രീതിയിൽ നിരവധി ജനാലകളോട് കൂടിയിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വലിയൊരു ഹോൾ കണക്കെ തന്നെയാണ് ഈ ഭാഗവും സംവിധാനിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറൽ വിസ്മയം വിളിച്ചോതുന്ന രീതിയിലുള്ള ക്ലാസി ലുക്കിലുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പ്രധാന ഏരിയയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിനി ഇവിടെ നിന്നും പ്രവേശിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു പാറ്റേണോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമായ വലിയൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ ബിൽഡർ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കും കിച്ചണിൽ നമ്മെ കാത്തിരിക്കുന്നു. സെക്കൻഡറി കിച്ചണായി നൽകിയിട്ടുള്ള ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള രീതിയിലുള്ള നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം.
കണ്ടാലും കണ്ടാലും മതിതരാത്ത രീതിയിലുള്ള മനോഹര വിസ്മയങ്ങളാണ് ഈ വീട്ടിൽ ബിൽഡർ നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം വിളിച്ചോതുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കും ജിപ്സൺ വർക്കിൽ നമുക്കിവിടെ കാണാൻ കഴിയും. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ബാത്റൂം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വറും സെറയുമാണ്. മനോഹരമായിട്ടുള്ള മാറ്റ് ഫിനിഷിലുള്ള വാൾട്ടൈലുകളെല്ലാം പതിപ്പിച്ചിട്ടുള്ള ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലായി മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ടൈലും ഗ്രാനൈറ്റും തന്നെ നൽകിയിട്ടുണ്ട്. എസ് എസ് സ്ക്വയർ ട്യൂബിന് മുകൾ ഭാഗത്തായി വുഡൻ പാനലിംഗ് നൽകിയിരിക്കുന്ന കൈവരികൾ പിടിച്ച നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സ്റ്റെയർ വാളിലായി മൂന്ന് പാളിയുടെ ജനാല നൽകിയിരിക്കുന്നതിനാൽ പകൽ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രകാശം നമ്മെ ഈ ഭാഗത്ത് സ്വാഗതം ചെയ്യുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഷാൻലിയറുകളെല്ലാം നൽകിയിരിക്കുന്ന ഇവിടെ നിന്ന് നമുക്കിനി അപ്പർ ലിവിങ് ഏരിയയുടെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുക. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളും ഒരു പാളിയും നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. വലിയൊരു ടി വി യൂണിറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗം ഒഴിച്ചിട്ട് നൽകിയിരിക്കുന്ന ഈ വലിയ വിശാല ഹാളിൽ നിന്ന് നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാമാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കബോർഡുകളുടെ ഫിറ്റിങ്സുകൾ മാത്രമാണ് ഇനി ഈ വീട്ടിൽ ബാലൻസായി അവശേഷിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഇതും പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളടക്കം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയൊരു ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയായി ഇട്ടുള്ളത്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. പോളികാർബൺ ഷീറ്റ് കൊണ്ട് മനോഹരമായിട്ടാണ് ഈ ഭാഗം കവർ ചെയ്തിരിക്കുന്നത്. പ്രകൃതി രമണീയമായൊരു പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയുടെ രാജനഗരിയായ തൃപ്പൂണിത്തറയിൽ നാല് പോയിൻറ്റ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര ആർക്കിടെക്ചറൽ വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ആർക്കിടെക്ചറൽ ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു മനോഹര സൗധത്തിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരിക്കൽ കാണും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.